ബിസിനസ്സിനെ കുറിച്ചുള്ള സംശയം ചോദിക്കുന്ന കൂട്ടത്തിൽ എന്നോട് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, ഇത്താ നിങ്ങൾ ബിസിനസ് സക്സസ് ആവാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് ചെയ്തത്, എത്ര മെറ്റീരിയലാണ് നിങ്ങൾ ആദ്യം എടുത്തിരുന്നത്, ആദ്യം നിങ്ങൾ ഇത്ര മെറ്റീരിയൽ എടുക്കാറുണ്ടായിരുന്നോ, ഒന്ന് സക്സസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്നത്തുള്ള വീഡിയോ. ഇതിൻ്റെ ബേസായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ മുന്നേ. അപ്പോൾ താഴോട്ടുള്ള വീഡിയോസൊക്കെ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഉള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കണം, അതിലുണ്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. എന്നിരുന്നാൽ പോലും ഇപ്പോൾ അധികം ചോദിക്കണവർക്ക് വേണ്ടിയിട്ട് വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുകയാണ്. ബിസിനസ് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിനെക്കുറിച്ച് അതിൻ്റെ ബേസ് കാര്യങ്ങൾ നമ്മളറിയണം. ഏറ്റവും ബേസായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റിച്ചിങ് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഞാൻ എല്ലാം സ്റ്റിച്ച് ചെയ്യാറുണ്ട്, നൈറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല, അത് പഠിക്കാൻ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം നമ്മളെ മുമ്പിൽ വരണില്ല. നൈറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ട് കറക്റ്റ് അളവ് പഠിച്ചിട്ടൊന്നും നമ്മൾക്ക് ഒരിക്കലും ഒരിക്കലും എല്ലാം ചെയ്യാൻ പറ്റും, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നൈറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടതൊന്നും പഠിക്കാൻ പോയിട്ടില്ല. ഓൾറെഡി സ്റ്റിച്ചിങ് അറിയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള എൻ്റെ പഴയ nighty സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒരു പഴയ nighty വെച്ചിട്ട് കട്ട് ചെയ്ത് നോക്കി. ആദ്യം ഞാൻ കാക്കൂനോട് എനിക്ക് യൂസ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ മെഷീൻ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ കൂടെ അത് കട്ട് ചെയ്തിട്ട് രണ്ട് മൂന്നെണ്ണം ഞാൻ കട്ട് ചെയ്ത് കൊളാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് തടിയുള്ളതാണ്, ഓരോന്ന് എടുത്ത് വന്നപ്പോൾ പിന്നെ അത് കൊള്ളൂല. നമ്മൾ പഴയ നൈറ്റിക്ക് വെക്കുമ്പോൾ അതിനേക്കാളും കുറച്ച് കൂടുതലെടുത്താലാണ് നമുക്ക് തയ്യൽ തുമ്പൊക്കെ പോകുമ്പോൾ എന്നുള്ള അത് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മറിച്ച് വെക്കാതെ നേരെ രീതിയിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അങ്ങനെയൊക്കെ ഓരോ അബദ്ധങ്ങൾ ആദ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ nighty സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുമ്പോൾ എന്ത് ചെയ്യണം, പഴയ നൈറ്റിക്ക് പകരം അല്ല പഴയ nighty എന്ത് ചെയ്യുക, പുതിയ nighty തന്നെ ഇനിയിപ്പോൾ പഴയ nighty വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ എടുക്കണം. അതുപോലെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് മറിച്ച് വെക്കണം. അപ്പോഴാണ് ആ തയ്യൽ തുമ്പും കൂടെ നമുക്ക് ആ കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യുക. അതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ ഈ കഴുത്തിൻ്റെ നെക്കിൻ്റെ ഭാഗം എനിക്ക് അടിക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു സേഫ്റ്റി പെന്ന് യൂസ് ചെയ്തിട്ട് ഞാനിങ്ങനെ അയച്ചയച്ചയച്ച് നോക്കി. അപ്പോൾ അയച്ചപ്പോൾ ഓരോ പ്രാവശ്യം അയക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വെക്കും ഇവിടെ, കാരണം ആ ഭാഗം എങ്ങനെയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൂന്നാല് നൈറ്റ് ഞാനങ്ങനെ അയച്ചും അടിച്ചും അയച്ചും അടിച്ചും അങ്ങനെ പഠിച്ചിട്ടുണ്ട്. എന്നിട്ടും നെക്കൊക്കെ ചിലപ്പം കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോകണവർ നമ്മൾ ചപ്പാത്തി പരത്തിയാൽ നന്നാവാത്ത പോലെയൊക്കെ ഈ ഭാഗത്തേക്കും ആ ഭാഗത്തേക്ക് കൊഞ്ഞനം കുത്തിയൊക്കെ നിന്നിട്ടുണ്ട്. എന്നാലും അതൊക്കെ ഞാനിടും. കാരണം ഇന്ന് ഈ പീസും കേടെടുത്തിയോന്ന് കാക്കു ചോദിക്കും, അനക്കിനി ഞാൻ കൊണ്ടുവന്ന് തരൂലെന്ന് കാക്കു പറയില്ല. അത് പറയിക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ കേട് വന്നതായാലും ഞാൻ യൂസ് ചെയ്യും. അത് കാക്കുവിനെ പേടിച്ചിട്ടല്ല, ആ ഒരു അങ്ങനെയൊക്കെയാണ് നമുക്ക് വിശ്വാസം നേടിയെടുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ കേടുന്നിട്ടത് ഇടണം എന്നല്ല.
അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ അടിക്കുമ്പോൾ ഞാൻ ഈ ഒരു മിസ്റ്റേക്ക് വരുത്തിയതുകൊണ്ടാണ് അത് കേട് വന്നത് എന്നുള്ളതൊരു തോന്നൽ വന്നപ്പോൾ പിറ്റത്തെ പ്രാവശ്യം വീണ്ടും മാറ്റിയത്. പിന്നെ കാക്കൂനോട് ഇനിയിപ്പോൾ മെറ്റീരിയൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ കാക്കു കേൾക്കൂലേ എന്നുള്ളൊരു ടെൻഷൻ തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്തിരുന്നു, പഴയ ഒഴിവാക്കിയ ബെഡ്ഷീറ്റ് പോലെ ഞങ്ങളെ അടുത്തുള്ള ചേച്ചീൻ്റെ സാരിയൊക്കെ വാങ്ങിച്ചിട്ട് ചെറിയ nighty പോലെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, പകുതി വരെ കട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ നെക്ക് അങ്ങനെ അടിച്ച് നോക്കും. അങ്ങനെയൊക്കെ ഒരുപാട് വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വേസ്റ്റ് ഓരോ പ്രാവശ്യം കേട് വരുത്തുമ്പോൾ നമുക്ക് ഓരോ പാഠങ്ങളാണ് ഉണ്ടാവുക. അടുത്ത പ്രാവശ്യം ഈ ഒരു കാര്യം ആവർത്തിച്ചില്ലെങ്കിൽ സ്റ്റിച്ചിങ് റെഡിയാവും എന്നുള്ളൊരു തോന്നലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഒരു പത്ത് പീസ് കാക്കൂനെ കൊണ്ട് കൊണ്ടുപിടിച്ച് ഇത് കേടുവരുത്താനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ ബിറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് പത്ത് പീസ് പറഞ്ഞപ്പോൾ കാക്കു പറഞ്ഞു പത്ത് പീസൊന്നും വേണ്ട, വെറുതെ കേടുവരുത്താനല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അഞ്ച് പീസാണ് കൊണ്ടുവന്ന് തന്നത്. അതിൽ നിന്ന് രണ്ടെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് അത് കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇതെന്താ ഈ ഭാഗത്ത് ഇങ്ങനെയാണല്ലോ, അത് അങ്ങനെയാണല്ലോ, ഞാൻ അടിച്ചാൽ നന്നാവുമോ എന്നുള്ള ടെൻഷനായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇതിപ്പോൾ അടിച്ചു വെച്ചിട്ട് കാര്യമില്ല, അടിച്ചാൽ ഇതന്നെ ആവും പല്ലവിന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത് റെഡിമെയ്ഡായിട്ട് ഒരു മൂന്ന് nighty, അതിൻ്റെയൊക്കെ ഒരു കളർ ചേഞ്ച് വ്യത്യാസങ്ങളിലുള്ള മൂന്ന് nighty റെഡിമെയ്ഡായിട്ടുള്ള, ഒന്ന് നെക്ക് ഡിസൈൻ വെച്ചത്, ഒന്ന് പൈപ്പിങ് വെച്ചത്, ഒന്ന് കുറച്ച് നമ്മൾ ഈ മിക്സ് ആൻഡ് മാച്ച് പോലെ കൈയും നെക്കൊക്കെ വേറെ വേറെ മോഡലുള്ളത്, അങ്ങനത്തെ മൂന്നെണ്ണം എടുത്ത്. എന്നിട്ട് അതിൻ്റെ ബാക്കിലുള്ള സ്റ്റിക്കർ ഞാൻ ഒഴിവാക്കി, അതിൻ്റെ ആ കവറിന്ന് ഒഴിവാക്കിയിട്ട് കുറച്ച് നമ്മൾ അടിച്ചു വെച്ച പോലെ അതിൻ്റെ മടക്ക് ഇസ്തിരി ഇട്ട പോലെ എന്താ പറയുക ആ ഒരു വൃത്തിയിലാവുമല്ലോ ഷോപ്പിൽ വെക്കുക, അതൊക്കെ മാറ്റി ഒന്ന് കുടഞ്ഞൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ഞങ്ങളെ ഞാൻ എൻ്റെ വീട്ടിൽ അത് വെച്ച് അതിൻ്റെ കൂടെ ഈ പീസുകൾ അടിച്ചു കൊടുത്ത് ഇത് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് അയച്ചു അടിച്ചു കൊടുത്തതാണ്. അതുപോലെ ആ ഫോട്ടോസൊക്കെ ഞാൻ സ്റ്റാറ്റസും വെച്ച് delivered order now, today customer happy customer എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് സ്റ്റാറ്റസും വെച്ച്. അപ്പോൾ ഓരോരുത്തർ ആ ഇത് നീ അടിച്ചത് അത് നല്ല നന്നായിട്ടുണ്ടല്ലോ, ഇത് ആർക്കത് എനിക്ക് തരും, അല്ല ഇത് ഞാൻ അടിച്ചു കൊടുത്തതാണ്, ഇനി വേറെ വേറെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട് ഒരാൾക്കും കൂടിയായിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ ക്ലോത്തിൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ അടിച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ സെയിം ക്ലോത്ത് എന്ത് ചെയ്തിരുന്നത്, ഈ മെറ്റീരിയൽ എടുക്കുന്നിടത്തുനിന്ന് തന്നെ സെയിം ക്ലോത്ത് എടുത്തും ചെയ്തിരുന്നു. എന്നിട്ട് അവർക്ക് എന്ത് ചെയ്ത് ഈ അടിച്ചത് ഞാൻ കൊടുത്ത് ഞാൻ വാങ്ങിയതിനേക്കാളും ഒരു അൻപത് രൂപ എക്സ്ട്രാ ഇട്ടിട്ട് ആ അടിച്ച പീസ് ഞാൻ കൊടുത്ത് എന്നിട്ട് ആ തുണി അവിടെ തന്നെ വെച്ച്. എന്നിട്ട് അപ്പോൾ പിന്നെ എനിക്കും അതേ മോഡലുണ്ടോ അതേ മോഡലുണ്ടോ എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങി. അപ്പോൾ ആ മോഡൽ അടിച്ചു നോക്കാനും പഠിക്കാനുള്ളൊരു എൻട്ര വന്ന് ഏകദേശം അതിനോട് ഒപ്പിച്ചിട്ട് രണ്ടെണ്ണം അടിച്ചത്. ചെറിയ ചില ഫാൾട്ടുകൾ വന്നിരുന്നു. അവർ ആദ്യമായിട്ട് കൊണ്ട് ഞാൻ അടിച്ചത് ആദ്യമായിട്ട് കൊണ്ടുവരൊക്കെ ഇത് കൈ ഇങ്ങനെ കയറുന്നുണ്ട്, പിന്നെ അതുപോലെ ഇറക്കം ഒരേപോലെയാണ്, ഇവിടെ ഷേപ്പിൻ്റെ ഭാഗത്ത് കുറേ ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിറ്റത്തെ പ്രാവശ്യം അത് പറഞ്ഞ കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിക്കാൻ നോക്കി.
പിന്നെ അവർക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്തു. ഒന്നാമത്തെ ഞാൻ എൻ്റെ അടുത്ത് വരുത്തിയത് ഡബിൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേറെ ചാർജ് കൊടുക്കണ്ടല്ലോ എന്നുള്ള കാര്യമാണ് ആദ്യം മാറ്റം വരുത്തിയത്. മറ്റെവിടെയും കിട്ടാത്ത എന്തെങ്കിലും നമുക്കുള്ളിടത്ത് അവർക്ക് കിട്ടുമ്പോൾ അവർ നമ്മളെ കൂടെ തന്നെ നിൽക്കും. അന്ന് ഞാൻ എടുത്ത തുണിയുടെ പൈസനേക്കാളും അൻപത് രൂപ എക്സ്ട്രാ തുണിക്ക് പറഞ്ഞിട്ട് അതിനേക്കാളും എഴുപത് രൂപ സ്റ്റിച്ചിങ് ചാർജ് പറഞ്ഞിട്ടാണ് ഞാനത് കൊടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് ഒരു അൻപത് രൂപയായിരുന്നു ആദ്യത്തെ നൈറ്റിൻ്റെ മെറ്റീരിയൽ ഞാൻ സെയിൽ ചെയ്തിട്ട്. ആ അൻപത് രൂപ കുറേ ദിവസം ഞാൻ എൻ്റെ ബാഗിൽ വെച്ചിരുന്നു. ആദ്യമായിട്ട് കിട്ടിയ കാക്കൊക്കെ കളിയാക്കുമായിരുന്നു ഫ്രെയിം ചെയ്ത് വെച്ചാളെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊരു നമുക്ക് നമ്മളതായിട്ട് കിട്ടണ, നമ്മളായിട്ട് സമ്പാദിച്ച ആദ്യത്തെ വരുമാനം എന്നുള്ളത് അതൊരു പ്രത്യേക വൈബാണ്. അത് അനുഭവിച്ചവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ഇടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് പിന്നീട് ഇവരിങ്ങനെ ഞാൻ ഇത് കൊണ്ടുപോയ ആൾക്കാരോട് ഞാനിതൊരു വലിയ ബിസിനസ്സാക്കാൻ നോക്കുകയാണ്, കുറച്ചധികം തുണികളൊക്കെ ഇനി ഇറക്കും, നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയത് കൊണ്ടുവരും, നിങ്ങൾ നിങ്ങളെ നാത്തൂമാരോടും ഇള ഇളച്ചിമാരോടും അനിയത്തിമാരോടൊക്കെ ചോദിച്ചു നോക്കി, നിങ്ങൾ ഓൽക്കൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നുമെന്ന് പത്തെണ്ണം ചിലവാക്കി തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു മാക്സി തരണ്ടേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് എഴുപത്തൊമ്പത് തൊണ്ണൂറ് അങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്ക് മെറ്റീരിയൽ കിട്ടിയിരുന്ന സമയമായിരുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാനത് ഞാൻ അന്ന് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്തിന് എംബ്രോയ്ഡറി വെച്ചിട്ട് നൂറ്റി തൊണ്ണൂറിന് പൈപ്പിങ് വെച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് ആദ്യം ചെയ്ത് കൊടുക്കാറില്ല. ഈ നൂറ്റി തൊണ്ണൂറിനാണെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കും, ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ ഇരുന്നൂറിന് അങ്ങനെ കൊടുക്കും. അന്ന് ഇരുപത് രൂപയൊക്കെയാണ്, ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് മേലെ അടിക്കണേനെന്നാന്ന് പറയുക ഡബിൾ സ്റ്റിച്ച് ചെയ്യണേന്. അപ്പോൾ ഞാൻ എൻ്റെ തുണി എൻ്റേതായതുകൊണ്ട് ഞാൻ പത്ത് രൂപ വാങ്ങുള്ളൂ, ഡബിൾ സ്റ്റിച്ച് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയും. അപ്പോൾ മറ്റിടത്തുനിന്ന് ഇരുപത് ഇരുപത്തഞ്ചും കൊടുത്തിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യേണ്ട നമ്മളടുത്ത് പത്ത് രൂപക്ക് കിട്ടുന്നതാകുമ്പോൾ അതും കൂടിയാണ് ചെയ്താളെന്ന് പറയും. അപ്പോൾ ആ പത്ത് രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം, നൂല് വാങ്ങാം. അന്ന് രണ്ട് രൂപ രണ്ട് അൻപതൊക്കെയാണ് ഒരു നൂലിന്. അതുപോലെ ഷിപ്പിന് ഒരു രൂപ ഒന്നര രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. അതിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്ന് എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ചെയ്തതുകൊണ്ടാണ് നമ്മളെ ഇത് സക്സസ് ആയത്. അതുപോലെ തന്നെ അന്ന് അടുത്ത വീട്ടിൽ അതല്ല നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നല്ല അടിപൊളി ഷാളൊക്കെ എടുത്തിട്ട് nighty തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിടും, നല്ല മോഡലിലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിടും. പൈപ്പിങ്ങും ഇതൊന്നും അല്ലാതെ ഇങ്ങനെ കയ്യിൽ പൈപ്പിങ് പോലെ വെച്ചിട്ട് അതുപോലെ നെക്കിൻ്റെ അവിടെ ഫ്രണ്ട് ഭാഗത്ത് ഓപ്പൺ ആക്കിയിട്ട് എന്തെങ്കിലും മോഡൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മോഡൽ നമുക്കാവുമ്പോൾ നമുക്ക് എന്തും ചെയ്യാമല്ലോ, അങ്ങനെ കാട്ടിക്കൂട്ടിയിട്ട് വെക്കും. അപ്പോൾ ഇതെന്താ nighty ആയിട്ട് പരിപാടിക്കായാലും ഞാൻ ത്രീ പീസ് ഇടൂല, nighty നമ്മൾ ഞാൻ തന്നെ എൻ്റെ പരസ്യമായിട്ട് മാറി.
അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, അത് എവിടെ നിന്ന് എടുത്താന്നൊക്കെ ചോദിക്കുമ്പോൾ അന്ന് ഏറ്റവും നല്ല കുത്തുന്ന കളറ് നോക്കിയിട്ടിടും. അതുപോലെ നല്ല ഭംഗി നല്ല വെറൈറ്റി ആയിട്ട് സ്റ്റിച്ചും ചെയ്ത് വെക്കും. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്താണ്, ഞാൻ സ്റ്റിച്ച് ചെയ്യലുണ്ട്. ഇതിൻ്റെ ഒരു കസ്റ്റമർ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് അതുപോലെ അടിച്ചെടുത്തപ്പോൾ എനിക്കൊന്ന് അതുപോലെ അടിക്കാനൊരു ഊതി. അപ്പോൾ ഞാൻ അങ്ങനെ അടിച്ചിട്ടാന്ന് പറയുമ്പോൾ ആ ഇങ്ങനത്തെ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലേ, നല്ല കാണാനും ഭംഗിയുണ്ട്, എനിക്കൊന്ന് അടിച്ചു വെച്ചോ, ഞാൻ പൈസ തരണ്ടേ പറഞ്ഞാൽ അല്ലെങ്കിൽ പൈസ തന്നിട്ട് പോവും. അതുപോലെ പൈസ തന്നിട്ട് മാത്രമേ ഞാൻ കട്ട് ചെയ്യുള്ളൂ എന്ന് ഞാൻ പറയും. കാരണം തുണിയായിട്ടാകുമ്പോൾ അവർ തിരിച്ചെടുക്കും. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ആരും വാങ്ങൂല. അതുകൊണ്ട് പൈസ തന്നാലേ ഞാൻ കട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് ഹാഫ് പേയ്മെൻറ്റും കിട്ടും, കടം കൊടുക്കാതിരുന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, റിസൾട്ട് ഉറപ്പാണ്. ഒരു മൂന്നാലെണ്ണം ഞാൻ സെയിൽ ചെയ്ത് നോക്കി, അതിൻ്റെ പൈസ കിട്ടി. വീണ്ടും രണ്ട് മൂന്ന് പേരൊക്കെ കാക്കുവിൻ്റെ മുന്നിൽ തന്നെ ചോദിച്ചു തുടങ്ങിയപ്പോൾ അന്ന് പത്തെണ്ണം പറഞ്ഞപ്പോൾ അഞ്ചെണ്ണം കൊണ്ടുവന്ന കാക്കു തന്നെ പിന്നെ പത്തെണ്ണം പറഞ്ഞപ്പോൾ എനിക്ക് ഇരുപത് പീസ് കൊണ്ടുവന്നു. അതുപോലെ പിന്നെ എൻ്റെ ഉപ്പ ഉമ്മയൊക്കെ ഓരോരുത്തരായിട്ട് കയ്യിൽ തരുന്ന ഓരോരോ കാര്യങ്ങൾ ആവശ്യങ്ങൾക്കൊക്കെ തരുന്ന നമ്മൾ നമ്മളതായിട്ടുള്ള സേവിങ് എടുത്ത് വെച്ചതൊക്കെ കൂട്ടിയിട്ട് കുറച്ചധികം പീസുകൾ ഇറക്കി. എത്ര പീസുകൾ ഇറക്കിയാലും ഞാൻ എന്ത് ചെയ്യാറില്ല, ഒരുപാട് പീസ് ഒരുമിച്ച് പുറത്തേക്ക് ഇറക്കാറില്ല. അപ്പോൾ ഇഷ്ടമുള്ള മോഡലുകൾ കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എല്ലാ സമയത്തും ഷോപ്പിൽ കൂടുതൽ പീസുകൾ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കാണുമ്പോൾ ഞാൻ കുറച്ചധികം എടുത്ത് വെക്കും. എന്നിട്ട് അത് ഞാനവിടെ എൻ്റെ അളമറയിൽ എടുത്ത് വെച്ചിട്ട് വെറും ഏഴ് പീസ് ആറ് പീസ് മാത്രം പുറത്തേക്ക് ഇറക്കും. എല്ലാ ആഴ്ചയിലും പുതിയത് വരാറുണ്ട് എന്നുള്ള രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആറെണ്ണം ആദ്യം ഏഴെണ്ണം ആദ്യം എടുത്ത് വെക്കും. അതിൽ നിന്ന് ഇപ്പോൾ ഒരു നാലെണ്ണം സെയിലായിട്ടുണ്ടെങ്കിൽ ബാക്കി മൂന്നെണ്ണം അടുത്ത ആഴ്ച ഞാൻ വേറെ മാറ്റി എടുത്ത് വെക്കും. എന്നിട്ട് ആ എടുക്കാത്ത പുതിയ പീസ് ഏഴ് പീസ് എടുക്കും. അങ്ങനെ എല്ലാത്തൊന്നും ബാക്കി വെക്കുന്ന എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ലാസ്റ്റ് ഞാനത് പുറത്തേക്ക് ഇറക്കുമ്പോൾ അങ്ങനെയുള്ള മോഡൽ ഇനിയുണ്ടോ എന്ന് ചോദിച്ച ആളുകളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും എടുത്തതാണ്. അങ്ങനത്തെ പീസ് കണ്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും എനിക്കുള്ളൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുതിയതായിട്ടൊന്ന് ഇറക്കുമ്പോൾ ആദ്യത്തേൽ ഒന്നോ രണ്ടോ പീസ് ബാക്കിയുണ്ടെങ്കിൽ അത് ആ കൂട്ടത്തിൽ ഫോട്ടോ അയക്കുമ്പോൾ ആദ്യം അതാണ് സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ബിസിനസ്സിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ കമൻ്റ് ഇടുക. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. Thank you.